If function true അല്ലെങ്കിൽ ഫോൾസ് റിസൾട്ടായിട്ട് കിട്ടുന്ന ഒരു ലോജിക്കൽ ടെസ്റ്റ് നടത്തിയ ശേഷം ആ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന ആക്ഷൻസ് പെർഫോം ചെയ്യുന്ന എക്സൽ ഫംഗ്ഷനാണ് ഇഫ്. കുറച്ച് ആളുകൾക്കെങ്കിലും ഈ ഒരു വിശദീകരണം അല്പം കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാം. സോ വളരെ പെട്ടെന്ന് ഇഫ് ഫംഗ്ഷൻ്റെ ഒരു പ്രാക്ടിക്കൽ യൂസ് നോക്കാം.
കുറച്ച് വിദ്യാർത്ഥികൾ ഒരു പരീക്ഷയ്ക്ക് നേടിയ മാർക്കുകളാണ് ഈ കാണുന്നത്. ഏറ്റവും കുറഞ്ഞത് 60 മാർക്കെങ്കിലും നേടിയ ആളുകളെയാണ് പാസ്സായതായിട്ട് കണക്കാക്കുക. ഈ ഓരോ ആളുടെയും സ്കോർ ചെക്ക് ചെയ്ത് ആ സ്കോർ 60ഓ 60-നേക്കാൾ മുകളിലോ ആണെങ്കിൽ പാസ്സെന്നും സ്കോർ 60-നേക്കാൾ താഴെയാണെങ്കിൽ ഫെയിലെന്നും ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈക്വൽ if എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. നോക്കുക, മൂന്ന് ഇൻപുട്ടുകൾ കൊടുത്തു കഴിഞ്ഞാലാണ് if function നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് തരിക. ഒന്നാമത്തെ ഇൻപുട്ട് ലോജിക്കൽ ടെസ്റ്റ്. ഇവിടെ എന്താണ് ടെസ്റ്റ് ചെയ്യേണ്ടത് അഥവാ ചെക്ക് ചെയ്യേണ്ടത് നോക്കാം. രാഹുൽ രമേശ് എന്ന വിദ്യാർത്ഥിയുടെ സ്കോർ 60-നേക്കാൾ താഴെയാണോ എന്നുള്ളതാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഈ സ്കോർ 60-നേക്കാൾ താഴെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് സ്കോർ കൊടുത്തിട്ടുള്ള സെൽ സെലക്ട് ചെയ്യുക, ലെസ് ദാൻ 60, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് വാല്യൂ if true, അതായത് ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് ട്രൂ ആണെങ്കിൽ ഫോമുല നമുക്ക് തിരിച്ചു തരേണ്ടുന്ന വാല്യൂ. ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് ട്രൂ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ സ്കോർ 60-നേക്കാൾ താഴെയാണെന്നുള്ളതാണ്. സ്കോർ 60-നേക്കാൾ താഴെയാണെങ്കിൽ വിദ്യാർത്ഥി ഫെയിലായി, ഫെയിലെന്നാണ് ഫോമുല നമുക്ക് തിരിച്ചു തരേണ്ടത്. Double quotes fail double quotes comma. മൂന്നാമത്തെ ഇൻപുട്ട് വാല്യൂ if false. ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഫോൾസ് ആണെങ്കിൽ ഫോമുല നമുക്ക് തിരിച്ചു തരേണ്ടുന്ന വാല്യൂ. ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഫോൾസ് ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നുകിൽ ഈ സ്കോർ 60 അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലുള്ളൊരു സംഖ്യയാണ്. രണ്ടാണെങ്കിലും വിദ്യാർത്ഥി പാസ്സായി, പാസ്സെന്നാണ് ഫോമുല നമുക്ക് തിരിച്ചു തരേണ്ടത്. അതിനുവേണ്ടി double quotes pass double quotes bracket close ചെയ്യുക, എൻ്റർ. ഇവിടെ സ്കോർ 73 പാസ് എന്നാണ് ഫോമുല ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇനി ഫോമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഈ ഓരോ സ്കോറിനും അനുസരിച്ചുള്ള റിസൾട്ട് അടുത്ത കോളത്തിൽ വന്നാൽ കാണാം. 60 പാസ്, 100 പാസ്, 59 ഫെയിൽ, 66 പാസ്. ഇനി സ്കോർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. 93. നോക്കുക, റിസൾട്ട് മാറിയത് കാണാം.
എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.